താരപ്രഭയാൽ സമ്പന്നമായി നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ റിസപ്ഷൻ kochi യിൽ വെച്ചാണ് റിസപ്ഷൻ നടന്നത്. തിരുവനന്തപുരത്തും വിവാഹ സൽക്കാരം ഉണ്ടായിരിക്കും. വെളുത്ത നിറത്തിലുള്ള ലെഹങ്കയും അതിനോടിണങ്ങുന്ന ജുവലറിയുമായിരുന്നു ഭാഗ്യയുടെ വേഷം. കറുത്ത സ്യൂട്ടാണ് ശ്രേയസ് ധരിച്ചത്. ഗോകുലും മാധവും സ്യൂട്ട് ധരിച്ചപ്പോൾ മുണ്ടും ഷർട്ടും തന്നെയാണ് സുരേഷ് ഗോപി റിസപ്ഷനും ചൂസ് ചെയ്തത്. mammootty യും ദുൽഖറും കുടുംബവും ശ്രീനിവാസനും കുടുംബവും കുഞ്ചാക്കോ ബോബനും കുടുംബവും ഹണി റോസ് തുടങ്ങി ഒട്ടനവധി താരങ്ങൾ റിസപ്ഷനിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നു. വാലിബൻ പ്രമോഷൻ തിരക്കായിരുന്നതിനാൽ mohanlal എത്തിച്ചേർന്നിരുന്നില്ല. റിസപ്ഷനിടെ മകളെക്കുറിച്ച് സുരേഷ് ഗോപി നടത്തിയ പ്രസംഗവും വൈറലാണ്. കുഞ്ചാക്കോ ബോബൻ വിവാഹിതനായപ്പോൾ വാവിട്ട് കരഞ്ഞ പെൺകുട്ടിയാണ് ഇപ്പോൾ വിവാഹിതയായി നിൽക്കുന്നതെന്നാണ് ഭാഗ്യയെക്കുറിച്ച് സംസാരിച്ച് സുരേഷ് ഗോപി പറഞ്ഞത്. ഭാഗ്യയ്ക്കും ശ്രേയസിനും ആശംസ അറിയിക്കാൻ കുഞ്ചാക്കോ ബോബനും കുടുംബവും വേദിയിൽ എത്തിയപ്പോഴാണ് മകളുടെ ചെറുപ്പത്തിലെ സെലിബ്രിറ്റി ക്രഷ് കുഞ്ചാക്കോ ബോബനായിരുന്നുവെന്ന് സുരേഷ് ഗോപി വെളിപ്പെടുത്തിയത്. സ്വന്തം മോൾക്കിട്ട് താങ്ങിയ അച്ഛനെ ഞാൻ ശിരസ നമിക്കുന്നുവെന്നാണ് കുഞ്ചാക്കോ ബോബൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. ചടങ്ങിൽ പങ്കെടുക്കാനും അനുഗ്രഹിക്കാനും വന്നവർക്കും വരാനിരിക്കുന്നവർക്കും നന്ദി അറിയിക്കുന്നു. ചാക്കോച്ചനെ ഹാർട്ട് ത്രോബായി സ്വീകരിച്ചിരുന്ന കുട്ടിയാണ് Bhagya Suresh. പ്രിയയെ ചാക്കോച്ചൻ മിന്നുകെട്ടിയ ദിവസം ഭാഗ്യ ഒരുപാട് കരഞ്ഞിരുന്നു. ആ പെൺകുട്ടിയാണ് വിവാഹിതയായി ഇന്ന് ശ്രേയസിന്റെ കൂടെ ഇവിടെ നിൽക്കുന്നത്. ഏറ്റവും സന്തോഷവാനായിട്ടാണ് ഞാനിന്നിവിടെ നിൽക്കുന്നതെന്നും മകളെക്കുറിച്ച് സംസാരിച്ച് സുരേഷ് ഗോപി പറഞ്ഞു. ശാരീരിക വിഷമതകൾ ഉണ്ടെങ്കിലും തന്റെ മകളുടെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ ഓടിയെത്തിയ ശ്രീനിവാസനെയും മനംനിറഞ്ഞ സുരേഷ് ഗോപി സ്വീകരിച്ചു. ഇരുവരും തമാശകൾ പറഞ്ഞും വേദിയിൽ സന്തോഷം നിറച്ചു. നല്ല സ്റ്റൈലൻ ലുക്കിലാണ് mammootty എത്തിച്ചേർന്നത്. അതുപോലെ നടൻ ഇന്ദ്രൻസ് ഭാഗ്യയുടെ വിവാഹത്തിനെത്തിയ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇന്ദ്രൻസ് ചേട്ടൻ സുരേഷ് ഗോപിക്ക് കൊടുത്ത സർപ്രൈസ് എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ പ്രചരിക്കുന്നത്. സുരേഷ് ഗോപി ധരിച്ച വസ്ത്രത്തിന്റെ അതേ നിറത്തിലുള്ള ഷർട്ട് അണിഞ്ഞാണ് ഇന്ദ്രൻസ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ റിസപ്ഷനിൽ എത്തിയത്. ഇന്ദ്രൻസിനെ സുരേഷ് ഗോപി വാരിപ്പുണരുന്നതും അദ്ദേഹത്തെ തന്നെ സ്നേഹത്തോടെ നോക്കി നിൽക്കുന്നതും വീഡിയോയിൽ ദൃശ്യമാണ്. പങ്കുവച്ച വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നിരവധി പ്രേക്ഷകർ വീഡിയോയ്ക്ക് താഴെ കമന്റുകളും രേഖപ്പെടുത്തുന്നുണ്ട്.